സഹോദരിമാരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ നാട്ടുകളിലൊക്കെ വലിയ ചർച്ചാ വിഷയമായ ഒരു കാര്യമാണ്. നമ്മൾക്കധികം ദൂരമല്ലാത്ത ഒരു പ്രദേശത്ത് നിന്നും ഒരു മകൻ സ്വന്തം മാതാവിനെ വെട്ടിക്കൊന്നു എന്നുള്ള വാർത്ത. സ്വന്തം മാതാവിനെ വെട്ടിക്കൊന്നതിൻ്റെ കാരണം എന്നുള്ളത് അവൻ നിത്യമായ ലഹരിക്കടിമയായിരുന്നുവെന്നും ആ ലഹരി വസ്തുക്കൾ വാങ്ങാൻ പിന്നീട് പണമില്ലാതായപ്പോൾ ഉമ്മയോട് പണം ആവശ്യപ്പെടുകയും അതേപോലെ തന്നെ സ്വന്തം വീടിൻ്റെ ഓഹരി ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുകയും അതിനെ രോഗിയായ സർജറി കഴിഞ്ഞ് ട്യൂമറിന് സർജറി കഴിഞ്ഞ് നിൽക്കുന്ന ഉമ്മയെ യാതൊരു ദയാദാക്ഷിണ്യവും കൂടാതെ പലതവണ ആവർത്തിച്ച് വെട്ടിക്കൊന്ന വാർത്ത നമ്മളേറെ നടുക്കത്തോടു കൂടിയാണ് കേട്ടത്. സമാനമായി കൊലപാതകവും അതല്ലെങ്കിൽ അതിക്രമങ്ങളും ലഹരിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇത്തരം വാർത്തകൾ നിൽക്കുമ്പോൾ തന്നെയാണ് വേറെയും ചില വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കുന്നത്. സ്വന്തം അധ്യാപകനെ വളരെ രൂക്ഷമായിക്കൊണ്ട് തെറി പറയുന്ന വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ, രംഗങ്ങൾ നമ്മൾ കാണുന്നു. അതിൻ്റെയും പിന്നാമ്പുറങ്ങൾ ലഹരി ഉപയോഗിച്ച് സ്വബോധം നഷ്ടപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധ്യമാകുന്നത്. ഇത്തരത്തിലൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ ലഹരിയെ സാമാന്യവൽക്കരിക്കുന്ന, പുകവലിക്കുന്നതും അതല്ലെങ്കിൽ ചെറുതായി ലഹരി ഉപയോഗിക്കുന്നതും കുഴപ്പമൊന്നുമല്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്ന് പറയുകയും ലഹരിയുടെ കാര്യത്തിനു വേണ്ടി വീര്യം കുറഞ്ഞ മദ്യം ലഭ്യമാക്കാനായി പ്ലാന്റുകൾക്ക് അനുമതി നൽകുകയും അതേപോലെ തന്നെ അത്തരം മദ്യം വിൽപ്പനശാലകൾ അധികരിപ്പിക്കുന്ന, അതിനുവേണ്ടി സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥാവിശേഷം നമ്മൾ ഭരണത്തിന്റെ ആളുകളിൽ നിന്നും കണ്ടുവരുന്നു. തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് ഇത്തരം മദ്യവും ലഹരിയുമായതിനാൽ അതിനെ പരിപൂർണമായി തടയാൻ ഇത്തരം ആളുകൾ ശ്രമിക്കുന്നില്ല. അതിന്റെ പരിണത ഫലമെന്നോണം ആവർത്തിച്ചു വരുന്ന കൊലപാതകങ്ങളും അതിക്രമങ്ങളും നമ്മൾ കണ്ടുവരികയാണ്. ഈ ഒരു സന്ദർഭത്തിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇസ്ലാം ഈ വിഷയത്തിൽ, ലഹരിയുടെ വിഷയത്തിൽ എന്തു നിലപാടെടുത്തിട്ടുണ്ട് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെന്തിനെ മനസ്സിലാക്കുന്നു എന്ന് ചോദിച്ചാൽ, ലഹരി എന്നുള്ളത് അത് പലതരത്തിൽ, പല വേഷത്തിലും പല ഭാവത്തിലും കൊച്ചു കുട്ടികളിലേക്ക് വരെ എത്തിച്ചേരുന്ന അവസ്ഥാവിശേഷം ഇന്നുണ്ട്. പല സ്കൂളുകൾക്കടുത്തു നിന്നും ഇത്തരം മാഫിയകൾ തമ്പടിച്ചിരിക്കുകയാണ്. അവർക്ക് മിഠായിയുടെ രൂപത്തിലും സ്റ്റിക്കറിന്റെ രൂപത്തിലും അല്ലാത്ത രൂപത്തിലുമൊക്കെ വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ പോലും ഇതിനടിമകളാക്കി മാറ്റുന്ന അവസ്ഥാവിശേഷങ്ങൾ നമ്മുടെ നാടുകളിൽ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത്തരം അവസ്ഥകൾ നമ്മളുടെ മക്കളെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ സൂക്ഷിക്കണം എന്നത് തിരിച്ചറിയാൻ വേണ്ടി കൂടി ലഹരിയുടെ വിഷയത്തിൽ ഇസ്ലാമിന്റെ നിലപാട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പരിശുദ്ധമായ ഇസ്ലാം ഒരു നിലക്കും ലഹരി എന്ന വസ്തുവിനെ അംഗീകരിക്കുന്നില്ല. അത് ഏതു തരത്തിലുള്ളതായാലും ശരി, ആളുകൾ പിന്നെ വെള്ളമായിക്കൊണ്ട് കുടിക്കുന്നതായാലും ശരി, അതല്ലെങ്കിൽ വലിക്കുന്ന പുകവലിക്കുന്നതായാലും ശരി, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ എന്ത് രൂപത്തിലും ഭാവത്തിലും ഏതൊക്കെ പേര് വിളിച്ച് പറഞ്ഞാലും ഒരു മനുഷ്യൻ ലഹരി ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കുല്ലു മുസ്കിരിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്നത് എന്തുണ്ടോ അതെല്ലാം ഹറാമാണ്, അതെല്ലാം നിഷിദ്ധമാണ്, ഒന്നും ഒരിക്കലും അനുവദിക്കുന്നില്ല. പ്രവാചകൻ മറ്റൊരിക്കലും പറഞ്ഞത് കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു ഖംറിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്നതെല്ലാം കള്ളാണ്, മദ്യമാണ്. പുകവലിക്കുന്നല്ലേ ഉള്ളൂ, ഞാൻ കള്ളു കുടിക്കുന്നില്ലല്ലോ. പ്രവാചകൻ പഠിപ്പിക്കുന്നത് അത് മദ്യമാണ് എന്നാണ്. പുകവലിക്കുന്നതായാലും ശരി, മറ്റേതായാലും ശരി, അതിനെല്ലാം പ്രവാചകൻ കുല്ലു മുസ്കിരിൻ ഖംറുൻ, അതെല്ലാം മദ്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു എല്ലാ മദ്യവും നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന്. അതിനെ പരിപൂർണമായി പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് വിലക്കിയിട്ടുണ്ട്. ഒരിക്കലും അത് ഉപയോഗിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുവാൻ പാടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. വളരെ ചെറുതായിക്കൊണ്ടാണ് പലപ്പോഴും പല ആളുകളും ഇത് തുടങ്ങി വെക്കാറുള്ളത്. ഒരു രസത്തിന്, ഒരു കൂട്ടുകെട്ടിന്റെ ഭാഗമായിക്കൊണ്ട്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ടേസ്റ്റ് നോക്കാൻ എന്നൊക്കെ രൂപത്തിൽ വളരെ കുറച്ച് തുടങ്ങിക്കൊണ്ട് തുടങ്ങുന്ന, പിന്നീട് അത് അധികരിപ്പിക്കുന്ന, പിന്നീട് അടിമയാകുന്ന, അതിൽ നിന്ന് ഒരിക്കലും മുക്തി നേടാൻ കഴിയാത്ത അവസ്ഥാവിശേഷം ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. ഒരാൾക്ക് കൂടുതൽ ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാകുന്നത് എന്താണോ അത് വളരെ കുറച്ച് പോലും ഉപയോഗിക്കുവാൻ പാടില്ല. എത്ര കുറച്ചായിരുന്നാലും, അത് എത്ര തുള്ളിയായിരുന്നാൽ പോലും ഒരിക്കലും അത് ഉപയോഗിക്കാൻ യാതൊരു വകുപ്പുമില്ല. അത് ചികിത്സയുടെ പേരിൽ ഉപയോഗിക്കാൻ പറ്റുമോ? അതുപോലും പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മദ്യം ചികിത്സക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് പാടുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സഹാബിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നഹ ലൈസത് ബിദവാഇൻ, ഒരിക്കലും അത് രോഗശമനമല്ല, മറിച്ച് വലാകിന്നഹ ദവാ, അത് രോഗമാണ്. മദ്യം എന്ന് പറഞ്ഞാൽ രോഗമാണ്, അതൊരിക്കലും മരുന്നല്ല, രോഗശമനമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മദ്യമായി കൊണ്ട് ആളുകൾ ഉപയോഗിക്കുന്ന ആൽക്കഹോളുകൾ അത് മദ്യമാണ്, അത് ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നമ്മുടെ നാടുകളിൽ മരുന്നിന് ഉപയോഗിക്കുന്ന ആൽക്കഹോളുകളെ കുറിച്ച് അല്ല ഇത്തരം ചർച്ച. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വ്യക്തമായി കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ആൽക്കഹോൾ എന്നുള്ള സംഗതി അത് ലഹരിയായിക്കൊണ്ട് ഉപയോഗിക്കുമ്പോഴാണ് ഹറാമാകുന്നത്. എന്നാൽ കള്ള് എന്ന മദ്യമെന്ന് ലഹരിയായിക്കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവിനെ അത് ചികിത്സയുടെ ആവശ്യമാണ്, അത് കുറച്ച് കുടിക്കാൻ പറ്റുമോ ചോദിച്ചാൽ പാടില്ല എന്നാണ്. എന്നാൽ മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്ന അത്തരത്തിലുള്ള കണ്ടന്റുകൾ അത് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ലഹരിയിലേക്ക് എത്തുന്നതാണെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നും, എന്നാൽ അത് നേരിട്ട് മദ്യമല്ലാത്തതിനാൽ അത്തരം സംഗതികൾ മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നത് മറ്റൊരു വിഷയമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. സൂചിപ്പിക്കുന്നത് മദ്യമെന്ന് പറയുന്ന ലഹരിയായിക്കൊണ്ട് ഉപയോഗിക്കുന്ന വസ്തുക്കൾ അതൊരിക്കലും വളരെ കുറച്ചു പോലും ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു. എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും ഒരിക്കലും അതിനെ നുകരുവാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർദാ റളിയല്ലാഹു അൻഹു നൽകിയ ഉപദേശങ്ങളെ ആയിക്കൊണ്ട് അദ്ദേഹം തന്നെ പഠിപ്പിക്കുന്നു, ഔസാനി ഖലീലി, എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ ഖലീലി, എന്റെ ഉറ്റതോഴൻ എനിക്ക് ചില കാര്യങ്ങൾ ഉപദേശിച്ചിരിക്കുന്നു. എന്താണ്? അല്ലാ തുശ്രിക ബില്ലാഹി ശൈഅൻ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ ഒന്നിനെയും പങ്കു ചേർക്കുവാൻ പാടില്ല. വൈൻ ഖുത്തിഅത് അതേപോലെ അതിനെ നീ കൈ കരിയപ്പെടേണ്ടി വന്നാലും നിനക്ക് എത്ര വെട്ടേൽക്കേണ്ടി വന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പങ്കു ചേർക്കുന്ന അവസ്ഥ ആവശ്യം ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. അതിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുകയാണ് എങ്കിൽ ഷഹീദാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. വലാ തത്റുക് സ്വലാത്തൻ മക്തൂബത്തൻ മുതഅമ്മിദൻ, മനഃപൂർവ്വമായി കൊണ്ടൊരിക്കലും ഒരു ഫർദ് നമസ്കാരം ഒഴിവാക്കുവാൻ പാടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഫമൻ തറകഹാ മുതഅമ്മിദൻ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മ, ആരെങ്കിലും മനഃപൂർവ്വം ഒരു നമസ്കാരം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്നുള്ള ദിമ്മത്ത്, അവന്റെ കൈകാര്യകർത്തൃത്വം, അവന്റെ അവന്റെ സംരക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു നിൽക്കുമെന്ന് എടുത്തു നീക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് വലാ തശ്റബിൽ ഖംർ, നീ ഒരിക്കലും മദ്യപിക്കുവാൻ പാടില്ല. ഫഇന്നക മിഫ്താഹു കുല്ലി ശദ്ദിൻ, സമൂഹത്തിലുള്ള എല്ലാ ശർറിന്റെയും എല്ലാ തിന്മകളുടെയും എല്ലാ തോന്നിവാസങ്ങളുടെയും എല്ലാ മോശപ്പെട്ട പ്രവർത്തനങ്ങളുടെയും മാതാവാണ് മദ്യമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, ഇന്ന് സമൂഹത്തിൽ കാണുന്ന മിക്ക തിന്മകളുടെയും പിന്നിൽ മദ്യത്തിന്റെ അംശമുണ്ടാകും. വ്യഭിചാരമാകട്ടെ, പിടിച്ചുപറികളാകട്ടെ, മോഷണമാകട്ടെ, അതല്ല ഇന്ന് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡി ജെ പാർട്ടികൾ പോലെയുള്ള ആഘോഷത്തിന്റെ നിമിഷങ്ങളാകട്ടെ, അവിടെയെല്ലാം അനാവശ്യങ്ങളും അനാശാസ്യങ്ങളും നടന്നു വരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ മദ്യം ഒരു കാരണമാണ്, അതിന്റെ പിന്നിൽ ലഹരി ഒരു കാരണമാണ്. യുവാക്കളും ചെറുപ്പക്കാരും ഒക്കെ കൂട്ടം കൂടിയും അല്ലാതെയും ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ട് അതിൽ അടിമകളായിക്കൊണ്ടാണ് ഇത്തരം സംഗതികളിലേക്ക്, ഹറാമുകളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. സംഗീതത്തിന് പിന്നാലെ പോകുന്നത്, അതേപോലെ തന്നെ തോന്നിവാസ വ്യഭിചാരങ്ങൾക്ക് പിന്നാലെ പോകുന്നത് എല്ലാം ലഹരിക്ക് അതിന്റെ ഒരു കാരണമായി കൂടെ പറയാനുണ്ടാകുമെന്ന് സമൂഹത്തിന്റെ അവസ്ഥ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശദ്ദിൻ, അത് എല്ലാ തിന്മകളുടെയും മാതാവാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അത്രയും ഗൗരവമുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയുക്തനാകുന്ന ഒരു സമൂഹത്തിന്റെ അവസ്ഥാവിശേഷം നമുക്കറിയാമല്ലോ. എന്തായിരുന്നു അവരുടെ അവസ്ഥ? മദ്യത്തിൽ മുഴുകിയിരുന്ന ഒരു സമൂഹമായിരുന്നു അവർ. അവരുടെ ജീവിതത്തിൽ മദ്യം ഒരു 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 നിർബന്ധ സാഹചര്യം അവർക്കുണ്ടായിരുന്നു, ഒരു നിർബന്ധ വസ്തുവായിരുന്നു. പച്ചവെള്ളം കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ മദ്യപിച്ചിരുന്നവർ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. മദ്യത്തിന് വേണ്ടി എല്ലാം ചെയ്തിരുന്നവർ, കവികൾ പാട്ടുപാടിയിരുന്നത്, കവികൾ ഗോത്രക്കാരെ പുകഴ്ത്തിക്കൊണ്ട് പാട്ടുപാടിയിരുന്നത് അവർക്ക് പാരിതോഷികമായി മദ്യം ലഭിക്കാനായിരുന്നു. അതേപോലെ പല ആളുകളും പലതും ചെയ്തിരുന്നത് അവർക്ക് പാരിതോഷികമായി മദ്യം ലഭിക്കാനായിരുന്നു. മദ്യത്തിന് വേണ്ടിയായിരുന്നു പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ നടന്നിരുന്നത്. എല്ലാം മദ്യത്തിന് വേണ്ടി നടന്നിരുന്ന ആളുകൾ അങ്ങനെ ഇദാ മിത്തു ഫദ്ഫിന്നി ഇലാ ജംബി കിർമത്തിൻ തുറുബി ഇളാമി ബഅദ മൗതി ഉറൂഖുഹാ എന്ന്, എന്റെ മരണത്തിന് ശേഷം മുന്തിരിവള്ളിക്ക് താഴെ കുഴിച്ചിടണം, എങ്കിൽ എനിക്ക് അവിടെ നിന്നും മധുരം നുകരാൻ കഴിയുമെന്ന് പാട്ടുപാടിയിരുന്നവർ. വലാ തദ്ഫിനന്നി ബിൽ ഫലാത്തി ഫഇന്നനി അഖാഫു ഇദാ മാ മിത്തു അല്ലാ അദൂഖുഹാ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും എന്നെ ആളുകളെ പിന്നെ കുഴിച്ചു മൂടുന്ന പൊതു ശ്മശാനങ്ങളിൽ എന്നെ നിങ്ങൾ കുഴിച്ചു മൂടരുത്, മറിച്ച് നിങ്ങൾ എന്നെ മുന്തിരവള്ളിക്ക് താഴെ മാത്രമേ നിങ്ങൾ എന്നെ കുഴിച്ചിടാൻ പാടുള്ളൂ. കാരണം പൊതുവായ സ്ഥലത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എനിക്ക് മരണത്തിന് ശേഷം മദ്യം നുകരാൻ കഴിയില്ല എന്ന് ഞാൻ ഭയപ്പെടുന്നുവെന്ന്. മരിച്ചു കഴിഞ്ഞാൽ പോലും എനിക്ക് മദ്യം കിട്ടണമെന്ന് പാടിയിരുന്ന, മദ്യത്തിന്റെ കോപ്പയിൽ വീണ് മരിച്ച ഈച്ചയെടുത്ത് ഉയർത്തിക്കൊണ്ട് നീ എന്തു ഭാഗ്യവാനാണ്, നിനക്ക് മദ്യത്തിൽ വീണ് മരിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിരുന്ന ആളുകളായിരുന്നു ആ സമൂഹം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, മദ്യവുമായി ബന്ധപ്പെട്ട് പുകവലിയുമായി ബന്ധപ്പെട്ട് അതിൽ ഏതെങ്കിലും തരത്തിൽ ഇടപെടുന്ന, അതിൽ പെട്ടുപോയ ആളുകൾ ഒരിക്കലും ഒഴിവാകാൻ കഴിയുന്നില്ല എന്ന ചിന്തയുണ്ടെങ്കിൽ അവർക്ക് പരിശുദ്ധമായ ചില മാതൃക കാണിച്ചു കൊടുക്കുകയാണ്. പരിപൂർണമായും മാറ്റാൻ സാധ്യമാകും. എങ്ങനെയാണെങ്കിൽ വിശ്വാസം ഉറപ്പിക്കുകയാണ് എങ്കിൽ, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് എങ്കിൽ എല്ലാവരും ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അതിൽ ഏറ്റവും നല്ല ഉദാഹരണങ്ങളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആ ഉമ്മത്തിനെ ഘട്ടം ഘട്ടമായിട്ടായിരുന്നു മദ്യം ഒഴിവാക്കിയിരുന്നത്. അവസാന ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വചനമിറക്കി. സൂറത്തുൽ മാഇദയുടെ തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വചനത്തിലൂടെ പരിപൂർണമായി കൊണ്ടും ലഹരി ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളെയും അള്ളാഹു ഹറാമാക്കിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം, നിശ്ചയമായും മദ്യം, ചൂതാട്ടം, പ്രശ്നം വെക്കാനുള്ള അമ്പുകൾ എല്ലാം ശൈത്താൻ, അതെല്ലാം പിശാചിൽ നിന്നുള്ള പിശാചിൽ നിന്നുള്ള ദുർവ്യയങ്ങൾ എത്രയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ലഅല്ലക്കും തുഫ്ലിഹൂൻ, അത് ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. അതുകൊണ്ട് നിങ്ങൾ ഈ പറയപ്പെട്ടതെല്ലാം, മദ്യം, ചൂതാട്ടം, ലോട്ടറി, അതേപോലെ പ്രശ്നവക്കാൾ അമ്പകൾ, നറുക്കെടുപ്പിന് ഭാഗ്യപരീക്ഷണങ്ങൾ എല്ലാം ഒഴിവാക്കണം. അതെല്ലാം പിശാചിന്റെ കുതന്ത്രങ്ങളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഫജ്തനിബൂഹു, നിങ്ങൾ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. മദ്യത്തിന്റെ കൂടെയാണ് ലോട്ടറിയെ അള്ളാഹുവിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞത്. മുസ്ലിം സമൂഹത്തിൽ പോലും ലോട്ടറികൾ പരീക്ഷിക്കുന്ന, ഭാഗ്യപരീക്ഷണം നടത്തുന്ന ആളുകളുണ്ട്. നൂറോ ഇരുന്നൂറോ ടിക്കറ്റ് കൊടുത്താൽ ലക്ഷങ്ങളും കോടികളും കിട്ടുകയാണ് എങ്കിൽ അതിന്റെ പിന്നാലെ പോകുന്ന ചില പിന്നെ ലോട്ടറികളൊക്കെ അതിന്റെ വിജയികളായിക്കൊണ്ട് മുസ്ലിം പേരുകൾ പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നു. വളരെ നിസാര മനോഭാവത്തിലാണ് മുസ്ലിം സമൂഹമുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്യത്തിന്റെ കൂടെ ചൂതാട്ടത്തിന്റെ കൂടെയാണ് ലോട്ടറി എണ്ണി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അള്ളാഹു തുടർന്ന് പറഞ്ഞു, ഇന്നമാ യുരീദു ശൈത്താൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവതു വൽ ബഗ്ള ഫിൽ ഖംറി വൽ മൈസിർ. ഈ മദ്യത്തിലും ചൂതാട്ടത്തിലും പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങളിൽ പരസ്പരം വിദ്വേഷമുണ്ടാക്കുവാനും ശത്രുത ഉണ്ടാക്കാനുമാണ്. എത്ര അടുത്തവരായിരുന്നാലും ശത്രുക്കളാക്കി തീർക്കുവാൻ മദ്യത്തിന് കഴിയും. അതാണ് നമ്മൾ വായിച്ചത്. സ്വന്തം പ്രസവിച്ച പത്തു മാസം വയറ്റിലിട്ട് പോറ്റിയ ഉമ്മയെ, ആ ഉമ്മയെയാണ് ശത്രുതാ മനോഭാവത്തിൽ കൊന്നു തള്ളിയത്. കാരണം മദ്യമായിരുന്നു, ലഹരിയായിരുന്നു. തന്റെ സഹോദരനെ വെട്ടിയവർ, സ്വന്തം മക്കളെ വെട്ടിക്കൊന്നവർ, ഇതെല്ലാം ലഹരിയുടെ വിഷയത്തിൽ ഉണ്ടായത് നമ്മുടെ നാടുകളിൽ വ്യത്യസ്ത സമയങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങളിൽ ശത്രുതയുണ്ടാക്കുവാനാണ്. അതേപോലെ തന്നെ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ, നിങ്ങളെ നമസ്കാരത്തിൽ നിന്നും അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്നും മാറ്റി നിർത്തുവാൻ, തടഞ്ഞു വെക്കാനാണ് പിശാച് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ ഒഴിവാക്കണമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി. അതോടുകൂടി പ്രവാചകന്റെ സഹാബികൾ പരിപൂർണമായും അതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. പരിപൂർണമായും മദ്യവിൽപ്പനശാലകൾ നടത്തിയിരുന്ന ആളുകൾ അത് പരിപൂർണമായും ഒഴിവാക്കി. അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിനെ പോലെയുള്ളവർ അത്തരം മദ്യശാലയിലെ ജോലിക്കാരനായിരുന്നു. അവർ ആ ജോലി ഒഴിവാക്കി. മുതലാളിമാർ മദ്യത്തിന്റെ ചഷകങ്ങൾ തച്ചു തകർത്ത് അതെല്ലാം ഒഴിവാക്കുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് എത്തി. കുടിച്ചിരുന്ന ആളുകൾ തങ്ങളുടെ കൈകളിലുള്ള കോപ്പുകൾ വലിച്ചെറിഞ്ഞു, വായിലേക്ക് ഒഴിച്ചവർ തുപ്പിക്കളഞ്ഞു, ഇറക്കിയവർ ഛർദ്ദിച്ചു കളഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചിട്ടുണ്ടോ, ഇനി എനിക്കത് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാകുന്നുവെങ്കിലും അതൊന്നും പ്രശ്നമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ നിഷ- എനിക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്ന കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മദ്യത്തിന്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിപ്പിച്ചു. ഇഹലോകത്ത് മാത്രമല്ല പരലോകത്തും ഇതുകൊണ്ട് പ്രയാസം വഹിക്കുവാനുണ്ട്. പ്രവാചകൻ പഠിപ്പിച്ചു, അൽ ഖംറു ഉമ്മുൽ ഫദാഹിഷ്, നിശ്ചയമായും മദ്യം എന്നുള്ളത് തിന്മകളുടെ എല്ലാ തിന്മകളുടെയും മാതാവാണ്. വഅക്ബറുൽ കബായിർ, വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. മൻ ശരിബഹ, ആരെങ്കിലും അത് ഒരു വട്ടം കുടിച്ചാൽ, ലഹരി ഒരു വട്ടം നുകർന്നാൽ, വഖാല ഉമ്മിഹി വഖാലത്തിഹി വഅമ്മത്തിഹി, സ്വന്തം മാതാവിനെയും സ്വന്തം മാതൃ സഹോദരിയെയും സ്വന്തം പിതൃ സഹോദരിയെയും വ്യഭിചരിച്ചതിന് തുല്യമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നിസ്സാര കാര്യമല്ല ഒരിക്കലും. അതിന്റെ ഗൗരവത്തെ പ്രവാചകൻ പഠിപ്പിക്കുന്നു. മറ്റൊരിക്കലും പ്രവാചകൻ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ വലാ ആഖുൻ വാലിദൈഹി വലാ മുദ്മിനു ഖംറിൻ. ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയുന്ന ആളുകളുണ്ട്. ഞാൻ അവന് ഇത്ര കൊടുത്തിട്ടുണ്ട്, ഇന്നയാൾക്ക് ഇന്ന ഉപകാരം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ എടുത്തു പറയുന്ന ആളുകൾ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവർ, മദ്യം നുകരുന്നവർ, ലഹരി ഉപയോഗിക്കുന്നവർ, അവർ ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരിക്കൽ പ്രവാചകൻ പഠിപ്പിച്ചത് ലഅനല്ലാഹുൽ ഖംർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യത്തെ ശപിച്ചിരിക്കുന്നു. വലഅന ശാരിബഹ, ആ മദ്യം നുകരുന്നവരെ ശപിച്ചിരിക്കുന്നു. വസാഖിയഹ, അതിനെ കുടിപ്പിക്കുന്നവരെ പ്രവാചകൻ ശപിച്ചിരിക്കുന്നു. വആസിറഹ വമുസ്തഅസിറഹ, മദ്യം പിഴിയുന്നവരെയും പിഴിഞ്ഞ് പിഴിയപ്പ പിഴിഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി ജോലിക്ക് നിർണ്ണയിക്കുന്ന ആളുകളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. വബായിഅഹ വമുബ്തഅഹ, മദ്യം വിൽക്കുന്നവരെയും മദ്യം വാങ്ങുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. വഹാമിലഹ വൽ മഹ്മൂലഹു ഇലൈഹി, മദ്യത്തെ ചുമക്കുന്നവനെ, വഹിക്കുന്നവനെ, അതിനെ വഹിപ്പിക്കുന്നവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. വആകില സമനിഹ, അതിനെ കൊണ്ടുള്ള പിന്നെ കൂലി, അതുകൊണ്ട് കിട്ടുന്ന നേട്ടം, അത് ഭക്ഷിക്കുന്നവൻ, അതുകൊണ്ടുള്ള പണം നുകരുന്നവൻ, അവനെ ശപിച്ചിരിക്കുന്നു. മദ്യവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ രൂപത്തിൽ ശപിച്ച, സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞ, സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികൾക്ക് നൽകിയ പിന്നെ ലഹരി ഉണ്ടാക്കാത്ത, മധുരമൂറുന്ന മദ്യം നുകരാൻ കഴിയില്ല എന്ന് പഠിപ്പിച്ച അതിഗുരുതരമായ വിഷയത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പിന്നെ ആലോചിച്ച് അതിൽ പരിപൂർണ്ണ മാറി നിൽക്കുവാനും നാട്ടിൽ അതിനെ മാറ്റി നിർത്താനുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, ഈ കാര്യങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ പോകുന്നുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിലെ ആളുകൾ പോകുന്നുണ്ടെങ്കിൽ അതുമായി കൊണ്ട് പരിപൂർണമായി തടയിടുവാൻ, അതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ നമ്മൾ സന്നദ്ധമാകേണ്ടതുണ്ട്. ഇന്ന് വിദ്യാർത്ഥികളിലൂടെ ഈ കാര്യങ്ങൾ പരക്കുമ്പോൾ എന്റെ മകന്റെ കൂട്ടുകാരാരൊക്കെയാണ്, എന്റെ മകളുടെ കൂട്ടുകാരികൾ ആരൊക്കെയാണ്, ആ ആളുകളുടെ സ്വഭാവം എന്താണ്, അവരുടെ പെരുമാറ്റം എന്താണ്, അവർ സ്കൂളിൽ പോയാൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് കൃത്യമായി അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്.
ആ കാര്യം അന്വേഷിക്കുവാൻ, അധ്യാപകരെ വിളിച്ച് അന്വേഷിക്കുവാൻ, ആ അധ്യാപകരോട് അന്വേഷിക്കുക, മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും അവർ ഇത്തരം തിന്മകളിലേക്ക് പോകുവാൻ പാടില്ല. അതിനേക്കാളപ്പുറത്ത് ഈ കാര്യം തിന്മയാണെന്ന് സ്വയം ബോധ്യമുണ്ടാകുന്ന അവസ്ഥയിൽ മക്കളെ വളർത്തിയെടുക്കുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്ക് കൃത്യമായ ദീനീ ബോധം നൽകുവാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ ഈ കാര്യം ഹറാമാണ്, തിന്മയാണ്, ഉപയോഗിക്കുവാൻ പാടില്ലാത്തതാണ്, ഇസ്ലാം അങ്ങേയറ്റം നിഷിദ്ധമാക്കിയതാണ് എന്നുള്ള മതബോധം കൃത്യമായി നമ്മുടെ മക്കൾക്ക് നൽകുകയാണ് എങ്കിൽ അവർ ഒരിക്കലും അത്തരം തിന്മയിലേക്ക് പോവുകയില്ല. പക്ഷേ ഖേദകരെന്ന് പറയട്ടെ, അത്തരം കാര്യങ്ങളിൽ പല ആളുകളും പിന്നോക്കമാണ്. നമ്മളുടെ മക്കൾ കൃത്യമായി കൂടെ ദീന് പഠിക്കുന്ന അവസ്ഥാവിശേഷമുണ്ടോ എന്ന് അന്വേഷിക്കുവാൻ പോലും പല മാതാപിതാക്കൾക്കും സന്നദ്ധമാകുന്നില്ല. മദ്രസകളിൽ കൃത്യമായ പഠനം നൽകുന്നില്ല. നാടുകളിൽ ദീന് പഠിക്കുന്ന സംരംഭങ്ങൾ ഉണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിലേക്ക് മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നില്ല. നിർബന്ധമായും ദീന് പഠിക്കുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് മക്കളെ എത്തിക്കുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല, വൈകിയാണ് വീട്ടിലേക്ക് എത്തുന്നത് എന്നിങ്ങനെ പരാതികളുമായി ആരോടെങ്കിലും പറഞ്ഞൊരു കാര്യമുണ്ടാവുകയില്ല. സുഹൃത്തുക്കളെ, അതുകൊണ്ട് ഈ തിന്മകളിൽ നിന്ന് നമ്മുടെ മക്കളെയും നാടിനെയും സമൂഹത്തിനെയും പരിപൂർണമായും മോചിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ കൃത്യമായി കൊണ്ട് നമ്മൾ മുന്നിറ മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. ഇതിനെ പരിപൂർണമായും ഒഴിവാക്കാൻ പഠിപ്പിച്ച ഇസ്ലാം, ആ ഇസ്ലാമിന്റെ മൂല്യങ്ങൾക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മൂല്യങ്ങൾക്ക് മാത്രമേ ഒരു നാടിനെ രക്ഷിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. മദ്യം കുറച്ചതുകൊണ്ട്, ലഭ്യത കുറച്ചതുകൊണ്ട്, വീര്യം കുറച്ചതുകൊണ്ട് ഒന്നും ഇവിടെ ഇതിന്റെ പരിണിത ഫലങ്ങൾ, അപകടങ്ങൾ നശിക്കുവാൻ പോകുന്നില്ല. പരിപൂർണമായ മദ്യവർജനം, ലഹരി ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ പരിപൂർണമായും ഇല്ലാതാക്കുക എന്ന അള്ളാഹുവിന്റെ നിയമത്തിന്, മനുഷ്യനെ പടച്ച അള്ളാഹുവിന്റെ നിയമത്തിനല്ലാതെ ഇതിനെ രക്ഷിക്കുവാൻ സാധ്യമാകുന്ന മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആ തിന്മയെക്കുറിച്ച് മനസ്സിലാക്കുവാനും പരിപൂർണമായി മാറി നിൽക്കുവാനുമുള്ള കാര്യങ്ങളിൽ നമ്മൾ ഓരോരുത്തരും നമ്മൾക്ക് സാധ്യമാകുന്ന പ്രവർത്തനങ്ങൾ നമ്മളെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ നാടിനെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും ഈ മദ്യമെന്ന ലഹരി എന്ന മഹായുഗത്തിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഇന്ന് റജബ് ഇരുപത്തിമൂന്നാണ്. നമ്മുടെ നാടുകളിൽ റജബ് മാസം എത്തിക്കഴിഞ്ഞാൽ റജബ് മാസത്തിന്റെ പ്രാധാന്യവും പുണ്യവും ആർക്കും ഓർമ്മയുണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പവിത്രമായ മാസമെന്ന് പഠിപ്പിച്ച നാലു മാസങ്ങളിൽ ഒന്നാണ് റജബ് മാസം. ഈ മാസത്തിൽ യുദ്ധം നിഷിദ്ധമാണ് എന്ന്, മോശപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യുവാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിനെ പിന്നെ അടുക്കുന്ന ഒരു മാസമായതിനാൽ, ശഅബാൻ കഴിഞ്ഞാൽ പിന്നെ റമദാനായി, അതുകൊണ്ട് തന്നെ ഒരു മുന്നൊരുക്കം നടത്താൻ വേണ്ടിയുള്ള മാസമായിട്ടാണ് റജബിനെ കണക്കാക്കിയിട്ടുള്ളത്. ആ റജബ് മാസം നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ പല ആളുകൾക്കും ഓർമ്മ വരുന്നത് മിഅ്റാജിന്റെ നോമ്പിന്റെ വിഷയം മാത്രമാണ്. റജബ് എന്ന് പറയുമ്പോൾ മിഅ്റാജ് നോമ്പ്, ഇരുപത്തിയേഴിന്റെ അന്ന് ഒരു പ്രത്യേകമായ നോമ്പ്, അത് മാത്രമാണ് ആളുകളെ മനസ്സിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അൻപത്തിയൊന്നാമത്തെ വയസ്സിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഖദീജ ബീവിയും പ്രവാചകന്റെ താങ്ങും തണലുമായിരുന്ന അബൂ താലിബ് മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം മനപ്രയാസത്തിലാവുകയും ത്വായിഫിലേക്ക് പോയിട്ട് ആളുകൾ പ്രവാചകനെ ഉമ്മ വീട്ടുകാർ സഹായിക്കാത്ത അവസ്ഥ ഉണ്ടായപ്പോഴുമൽ ഉണ്ടായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനിപ്പിക്കുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്, അന്ന് മാസങ്ങളുടെ വഴിദൂരമുണ്ടായിരുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് ജിബ്രീലിനെ പറഞ്ഞയച്ചുകൊണ്ട് ബുറാഖ് എന്ന വാഹനത്തിൽ യാത്ര പോവുകയും അവിടെ നിന്ന് ആകാശത്തേക്ക് യാത്ര ചെയ്യുകയും ചെയ്ത ആ കാര്യത്തിനാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത്. മക്കയിൽ നിന്ന് മദീനത്തേക്ക് രാത്രി സഞ്ചരിച്ചതിനെ ഇസ്രാ എന്നും അവിടെ നിന്ന് ആകാശത്തേക്ക് പോയതിനെ മിഅ്റാജ് എന്നുമാണ് അറിയപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാ അൽ ഇസ്രാ എന്ന ഒരു അധ്യായത്തിലൂടെ ഇത് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലതി ബാറക്ന ഹൗലഹു എന്ന് പറയുന്ന അങ്ങനെ തുടങ്ങുന്ന വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമയെ മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകന്റെ ഉണർച്ചയിൽ തന്നെ പ്രവാചകനെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരിക്കലും സ്വപ്നം കാണിച്ചതല്ല, പ്രവാചകനെ തോന്നലുണ്ടാക്കിയതല്ല, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. ആ യാത്രയിൽ, മിഅ്റാജിന്റെ യാത്രയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനെ അഞ്ചു നേരത്തെ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കി നൽകിയിട്ടുള്ളത്. ഇങ്ങനെ ധാരാളം പ്രത്യേകതകളും ദൃഷ്ടാന്തങ്ങളും കാണിച്ച ആ യാത്രയിൽ പക്ഷേ ഇസ്ലാമിക ചരിത്രത്തിൽ എവിടെയും അത് നടന്നത് എപ്പോഴാണ് എന്ന് കൃത്യമായ രേഖ കാണാൻ സാധ്യമാവുകയില്ല. റജബ് മാസത്തിലാണ് എന്നറിയിക്കുന്ന ചില ചരിത്രരേഖകളുണ്ട്. പക്ഷേ അതിന്റെ സിഹത്ത്, സ്വീകാര്യത പണ്ഡിതന്മാർ ആരും പറഞ്ഞിട്ടില്ല. എല്ലാം അസ്വീകാര്യമായ റിവായത്തുകളാണ്. ഖണ്ഡിതമായി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോയത് റജബ് ഇരുപത്തിയേഴിനാണ് എന്ന് ഒരിക്കലും ഉറപ്പിക്കാൻ മാത്രമുള്ള രേഖകൾ നമുക്ക് കാണുവാൻ സാധ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ ആ ദിവസം നിശ്ചയിച്ചുകൊണ്ട് നോമ്പെടുക്കുവാൻ രേഖയില്ലാത്തത് കൊണ്ട് തന്നെ തെളിവില്ല. ഇനി അങ്ങനെ ഉണ്ട് എന്ന് സങ്കല്പിച്ചാൽ തന്നെ അന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോയതെന്ന് നമ്മൾ ഉറപ്പിച്ചു കൊടുത്താൽ തന്നെ അത് നോക്കണമെങ്കിൽ, ആ ദിവസം നോമ്പെടുക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മാതൃക ഉണ്ടാകണം.
പ്രവാചകൻ ഹിജറ പോകുന്നതിന്റെയും രണ്ട് വർഷം മുമ്പ് യാത്രയുണ്ടായി. പിന്നീട് രണ്ട് വർഷം കഴിഞ്ഞ് ഹിജറ പോയി. പത്ത് വർഷം മദീനയിൽ ജീവിച്ചു. പന്ത്രണ്ട് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റജബ് മാസത്തിൽ പിന്നീട് കടന്നുപോയിട്ടുണ്ട്. ആ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ പോലും ഇതാ ഞാൻ ഇസ്രാ മിറാജ് യാത്ര പോയ ദിവസമാണ് വന്നിരിക്കുന്നത്, നിങ്ങൾ നോമ്പെടുത്തു കൊള്ളുക, നിങ്ങൾക്കതിന് ഇന്ന ഇന്ന പ്രതിഫലമുണ്ട് എന്ന് പറയുന്ന ഒരൊറ്റ ഹദീസ് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ആ നോമ്പുമായി ബന്ധപ്പെട്ട് മൻ സാമ യൗമ സാബി വൽ ഇശ്രീന മിൻ റജബ് കുതിബ ലഹു തവാബു സിയാമി സിത്തീന ശഹറ, ആരെങ്കിലും റജബ് ഇരുപത്തിയേഴിന് നോമ്പെടുത്ത് കഴിഞ്ഞാൽ അവന് അറുപത് മാസത്തെ നോമ്പിന്റെ കൂലി രേഖപ്പെടുത്തുമെന്ന് വാട്സാപ്പിലൂടെയൊക്കെ ചില ഹദീസുകൾ പ്രചരിക്കുന്നുണ്ട്. ചില പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ കൊടുത്ത ഹദീസിനെ കുറിച്ച് ഉലമാക്കൾ പഠിപ്പിച്ചത് ഈ ഹദീസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിയുണ്ടാക്കിയ ഹദീസാണ്. ആ ഹദീസിന്റെ സനദിൽ പച്ചക്കളവ് പറയുന്ന റാവിമാരുണ്ട്. അതുകൊണ്ട് തന്നെ മൗദൂ, കെട്ടിയുണ്ടാക്കപ്പെട്ട ഹദീസ് എന്നാണ് പണ്ഡിതന്മാർ അതിനെ കുറിച്ച് പഠിപ്പിച്ചത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആ ദിവസത്തിൽ ഒരു നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ നോമ്പ് ബിദ്അത്താണ്. അത് നോറ്റാൽ, അന്ന് നോമ്പെടുത്തു കഴിഞ്ഞാൽ കൂലിയല്ല മറിച്ച് കുറ്റമാണ് കിട്ടുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വർഷം ഇരുപത്തിയേഴ് എന്നുള്ളത് തിങ്കളാഴ്ച ദിവസമാണല്ലോ, അന്ന് തിങ്കളാഴ്ചയുടെ നോമ്പെടുക്കാമല്ലോ എന്നാലോചിക്കുന്ന ചില ആളുകളുണ്ടാകും. സാധാരണ തിങ്കളാഴ്ച നോമ്പെടുക്കുന്ന ആളുകളൊക്കെ അന്ന് നോമ്പെടുക്കാം. അതല്ലാതെ റജബ് ഇരുപത്തിയേഴിനും തിങ്കളാഴ്ച ആയതുകൊണ്ട് നോമ്പെടുക്കാം എന്ന ഉദ്ദേശമുണ്ടെങ്കിൽ അതും പുണ്യമല്ല, മറിച്ച് പാപമാണ് അതുകൊണ്ടുണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സഹോദരന്മാരെ, അത്തരം തിന്മകൾ നമ്മുടെ നാടുകളിൽ ചില ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ പെട്ടുപോകാതിരിക്കുവാൻ അത്തരം ഹറാമുകളിൽ നിന്ന്, ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ബിദ്അത്തുകളിൽ നിന്നും തിന്മകളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് നല്ല രൂപത്തിൽ ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമ്മൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.